ദുബായിൽ മലയാളികൾ ആരംഭിച്ച ഒരു ടൂറിസം സ്ഥാപനം ഇന്ന് ആഗോളതലത്തിൽ ഒരു അംഗീകാരം നേടിയതിന്റെ നിറവിൽ നിൽക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ യു എ ഇയിലുള്ള നമുക്കൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് I C L എന്ന് പറയുന്നത്. I C എല്ലിന്റെ tours and travels L L സിക്ക് യു എന്നിന്റെ വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ അഫിലിയേഷൻ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി ഇന്ത്യയിലെ fastest growing non banking finance കമ്പനിയായ I C L ഫിൻകോർപ്പിന് മുന്നൂറിലധികം ബ്രാഞ്ചുകൾ പാൻ ഇന്ത്യൻ ലെവലിലുണ്ട്. അതേ പാത പിന്തുടർന്ന് യു എ ഇയിലെത്തി ആറ് വർഷം കൊണ്ട് ടൂറിസം രംഗത്ത് വേരുറപ്പിക്കാൻ I C L tours and ട്രാവൽസിന് കഴിഞ്ഞു. Dubai നിർവചിക്കുന്ന ലോകോത്തര നിലവാരത്തോടെ ടൂറിസം മേഖലയിൽ സപ്പോർട്ട് ചെയ്യുന്ന I C എല്ലിന് Dubai government no objection certificate നൽകുകയും സുസ്ഥിരതയിലൂന്നിയ പദ്ധതികളുമായി കരീബിയൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് കൂടി പ്രവർത്തന മേഖല വ്യാപിപ്പിക്കുന്ന I C L tours and travels L L സിക്ക് യു എന്നിന്റെ വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ അഫിലിയേഷൻ ലഭിക്കുകയുമായിരുന്നു. Dubai ദേര ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ അപൂർവമായ ഈ നേട്ടത്തെക്കുറിച്ചും ഭാവി പദ്ധതികളെക്കുറിച്ചും I C L group C M D advocate K G Anilkumar വിശദീകരിച്ചു.
I C L Tours and Travels L L C U A E is proudly affiliated with the World Tourism Organization. I C L Tours and Travels L L C aims to expand globally with more than one hundred new branches across the world.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Dubai government I C L ഗ്രൂപ്പിന് ടൂറിസം മേഖലയിൽ പാലിച്ചു വരുന്ന മൂല്യങ്ങളെയും ഗുണങ്ങളെയും മുൻനിർത്തി ഈ അംഗീകാരത്തിനായുള്ള നാമനിർദ്ദേശത്തിനായി എൻ ഒ സി കൊടുക്കുകയുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലാം തീയതി കൊളംബിയയിൽ വെച്ച് നടന്ന ഔദ്യോഗിക ചടങ്ങിൽ വെച്ച് ഈ അംഗീകാരം ഏറ്റുവാങ്ങിയതിന്റെ അനുഭവങ്ങൾ I C L group whole time ഡയറക്ടറും I C L ടൂർസിന്റെ എം ഡിയുമായ ഉമാദേവി അനിൽകുമാർ പങ്കുവച്ചു.
അവിടെ സംസാരിച്ച എല്ലാവരും കൊളംബിയയും കാർട്ടഹനയും മാത്രമാണ് പറ്റി മാത്രമാണ് ഓരോരുത്തരും ഊന്നി ഊന്നി പറഞ്ഞിരുന്നത്. അപ്പോൾ അവരത്രയും ടൂറിസത്തെയാണ് അവിടെ അവർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സംസാരിച്ചിരുന്നത്.
I C L group international operations director Amaljith Menon തങ്ങളുടെ ഡെസേർട്ട് ടൂർസ്, ദോ ക്രൂസ് ടൂറിസം എന്നിവയിലെ വിപ്ലവകരമായ വിജയത്തെക്കുറിച്ചും സംസാരിച്ചു. I C L tours general manager Rayanath Ali നന്ദി പ്രകാശിപ്പിച്ചു.
ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ കൺട്രീസുകളിലേക്കൊക്കെ യാത്രാ സൗകര്യങ്ങളുടെ അപര്യാപ്തത കാരണം ആളുകൾ അധികം എത്തിപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ അവിടേക്കൊക്കെ യാത്രാ സൗകര്യങ്ങൾ ധാരാളം ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടും ആ ഗവൺമെൻറ്റുകൾ കൂടുതൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടും നല്ല നല്ല യാത്രാനുഭവങ്ങൾ അവിടെ ഒക്കെ ഉണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വികസനം വളരെ നല്ല രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആഗോളതലത്തിൽ തന്നെ ടൂറിസം രംഗം വളരെയധികം വിജയ സാധ്യതയുള്ള രംഗമാണ്. അതിൽ ധാരാളം കോൺസെൻട്രേറ്റ് ചെയ്യാം എന്നാണ് I C L tours തീരുമാനിച്ചത്.